ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. 33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപം ഓട്ടോയും കാറും കൂട്ടിയിടിച്ച് അപകടം. കാർ ഡ്രൈവർ ഉറങ്ങിയതിനാൽ എതിർവശത്തേക്ക് സഞ്ചരിച്ച് ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിഞ്ഞു.
നിലമ്പൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ മമ്പാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോയിലാണ് ഇടിച്ചത്. അരീക്കോട് സ്വദേശിയുടേതാണ് കാർ. സമീപത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിലും കാർ ഇടിച്ചിട്ടുണ്ട്.
ഞാൻ മമ്പാട് പോവാണ്. ഇത് അരീക്കോട് നിങ്ങോട്ട് വരുന്നൊരു കാറുമാണ്. ആ കാറ് എന്റെ വണ്ടി വന്ന ഭാഗം കണ്ടോ? ഇവിടെ ഈ ഫുട്പാത്തിലാണ് അതിന്റെ ഇത് കിടക്കുന്നത്. കാറുകാരെ ഉറങ്ങിയതാണ്. ഉറങ്ങിയിട്ട് അങ്ങോട്ട് അടിച്ചു വിട്ടതാണ്. ഹോൺ അടിച്ചിട്ട് എത്ര തരിച്ച് ഹോൺ അടിപ്പിച്ചാണ്. എന്നിട്ടും ഉറക്കത്തിലല്ലേ, ഉറങ്ങല്ലേ.
യാത്രക്കാർക്ക് ആർക്കെങ്കിലും പരിക്കുണ്ടോ?
എന്റെ വണ്ടിയിൽ ആളില്ല, ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അതിലോ?
അതിൽ പുള്ളിക്കാരൻ ഒറ്റയ്ക്ക്, ഡ്രൈവർ ഒറ്റയ്ക്കുള്ളതാ പറഞ്ഞത്.
ഇരു വാഹനങ്ങളിലും ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. വേഗത കുറവായതിനാൽ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News bureau, Nilambur.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.